സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ജ്യോതിഷിയെ കണ്ടെന്ന വിവാദത്തിൽ ന്യായീകരണവുമായി മുതിർന്ന നേതാവ് എ കെ ബാലൻ. ജ്യോതിഷികളെ കണ്ടാൽ തന്നെ എന്താണ് കുഴപ്പമെന്ന് എ കെ ബാലൻ ചോദിച്ചു. താൻ ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് ജ്യോതിഷികളുമായി നല്ല ബന്ധമുണ്ടെന്നും എ കെ ബാലൻ പറഞ്ഞു. ജ്യോതിഷികളുമായും മജീഷ്യന്മാരുമായും സംസാരിക്കാൻ എനിക്ക് താൽപ്പര്യമുണ്ട്. സമയം നോക്കാനോ ജ്യോതിഷം നോക്കാനോ അല്ല ഇവിടെ പോകുന്നത്. ജ്യോത്സ്യൻ പറഞ്ഞ കാര്യങ്ങൾ ഉദ്ധരിച്ച് എ കെ ആന്റണിക്കെതിരെ ഞാൻ നിയമസഭയിൽ സംസാരിച്ചിരുന്നു. സി പി എം അല്ല, കോൺഗ്രസുകാരാണ് കൂടോത്രവും ജ്യോതിഷവുമായി പോകുന്നത്. ഞങ്ങളിപ്പോഴും വൈരുദ്ധാത്മക ഭൗതികവാദത്തിൽ വിശ്വസിക്കുന്നവരാണ്, എ കെ ബാലൻ പറഞ്ഞു. കന്യാസ്ത്രീകൾക്ക് നേരെയുള്ള ആക്രമണത്തെയും അദ്ദേഹം അപലപിച്ചു. തൃശൂരിൽ ബി ജെ പിയെ ജയിപ്പിച്ചത് ഈ വിഭാഗമാണെന്നും അതിന് സഭാ നേതൃത്വം kerala സമൂഹത്തോട് മാപ്പ് പറയണമെന്നും എ കെ ബാലൻ പറഞ്ഞു. തലശ്ശേരി ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനിയെയും എ കെ ബാലൻ പരിഹസിച്ചു. റബ്ബറിന് മുന്നൂറ് രൂപയ്ക്ക് അധികാരം നൽകാമെന്ന് പറഞ്ഞയാളാണ് അദ്ദേഹം. തലശ്ശേരിയിലെ ആഭ്യന്തരമന്ത്രിക്ക് ഇനിയെങ്കിലും തിരിച്ചറിവുണ്ടാകണമെന്നും എ കെ ബാലൻ പറഞ്ഞു. അടൂർ ഗോപാലകൃഷ്ണനെയും എ കെ ബാലൻ ന്യായീകരിച്ചു. അടൂർ പറഞ്ഞത് നല്ല മനസ്സോടെയാണ്. വിശദീകരണത്തിന് ശേഷവും വിഷയം വിവാദമാക്കിയത് മാധ്യമങ്ങളാണ്. അടൂർ ചലച്ചിത്ര ലോകത്തിന് മികച്ച സംഭാവനകൾ നൽകിയ വ്യക്തിയാണെന്നും എ കെ ബാലൻ പ്രതികരിച്ചു.